കുട്ടനാടിൻ്റെ മനോഹരമായ ഭംഗി പകർന്നെടുത്തുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലെ ഡെസേർട്ട് സഫാരിക്ക് തത്തുല്യമായി ഒരു ബോട്ട് സഫാരി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ചേട്ടാ, ഇച്ചിരി ഒന്ന് ക്യാമറ മാറ്റാം. എടാ, തട്ടല്ലേടാ, സോറി, ഇച്ചിരി നീക്കി പിടിച്ചോ.
നമ്മുടെ നാടിൻ്റെ ഈ കുട്ടനാടെന്ന് പറയുന്ന ഒരുപാട് സംസ്കാരങ്ങളുടെ ഒരു കേന്ദ്രമാണ്. നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് വായിച്ചാൽ തീരാത്തത്രയും കലാരൂപങ്ങളും പാട്ടുകളും അങ്ങനെ കലാരൂപങ്ങളും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ അതിൻ്റെ സാംസ്കാരികമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുകൊണ്ടുള്ളൊരു യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പുള്ളിനെ വെച്ചിട്ട് ബാക്കിലോട്ട് വലിക്കും.
ആലപ്പുഴയും തുടങ്ങി, ഞാൻ ബോട്ടിൽ കാണിച്ചിരുന്നില്ല, ആലപ്പുഴയും തുടങ്ങി ഇങ്ങനെ കറങ്ങി വരും. വരുന്ന വഴിക്ക് ലഘുഭക്ഷണം, അതുപോലെ പല സ്ഥലത്തും നിർത്തുമ്പോൾ അവർക്ക് ഉച്ചഭക്ഷണം. അത് കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു ചിത്രകാരനിരിക്കും. എക്സാമ്പിൾ, ആ ചിത്രകാരനിരുന്ന് നമ്മളെ സ്കെച്ച് വരച്ചു തരും. പെൻസിലുണ്ട് നമ്മളെ വരച്ചു തരും, അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ വരച്ചു തരും. അപ്പോൾ അത് വാങ്ങാം, ആ ചിത്രകാരൻ അത് വിലയ്ക്ക് വാങ്ങാം. അപ്പോൾ ആ ഒരു ചിത്രകാരനൊരു ജോലിയായി.
നിനക്ക് ഓവിയൊന്നുമില്ലല്ലോ, നീ എന്നെ ഇങ്ങനെ എടുക്കുന്ന.
അത് കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കയറ് പിരിക്കുന്നത്, നമ്മളതെല്ലാം മറന്നുപോയി. കയറ് പിരിക്കുന്നത് ഇപ്പോൾ യന്ത്രമാണ്. അപ്പോൾ സ്ത്രീകൾ കയറ് പിരിച്ചിരുന്നു, അപ്പോൾ അത് നമ്മൾ കാണിക്കും. പിന്നെ ഈ ഓല കൊണ്ട്, കുരുത്തോല കൊണ്ടുള്ള മനോഹരമായ നമ്മൾ ഓല മെടയുക. പണ്ട് ഓല മേഞ്ഞ വീടുകളുണ്ടായിരുന്നു. ഓല മെടയുന്ന നമ്മുടെ നാട്ടിലെങ്ങും കാണാറില്ല. ഒരുപക്ഷെ ഇവിടെ എവിടെയെങ്കിലും ഗ്രാമങ്ങളിൽ കാണുന്നുള്ളതല്ലാതെ ദൂരോട്ടെങ്ങും ഇതിപ്പോൾ കാണാനില്ല. അപ്പോൾ ഓല മെടയുന്നത് എങ്ങനെയാണ്, അത് പരിശീലിപ്പിക്കും കുറച്ച് നേരം വരുന്ന ടൂറിസ്റ്റുകളെ. അതിലുള്ള പന്ത്, അതിലുള്ള പിന്നെ തൊപ്പി, ഇപ്പോൾ പറഞ്ഞ് കണ്ടതുപോലുള്ള തൊപ്പി, അതൊക്കെ അവർ സൃഷ്ടിക്കും. അത്തരം കലാകാരന്മാർക്ക് അവിടെ, കലാകാരികൾക്കും അവിടെ ഇരുന്നത് ചെയ്തു കൊടുക്കാനും അവരെ കാണിച്ചു കൊടുക്കാനും ഡെമോ ചെയ്യും. ഡെമോ ചെയ്തിട്ട് അവിടെ വിൽക്കാൻ വയ്ക്കും. അപ്പോൾ അതൊരു വരുമാനമാവും അവർക്ക്. പിന്നെ നമ്മൾ പാതിരാമണലിലേക്ക് വന്നു കഴിയുമ്പോൾ വൈകിട്ടൊരു 4 മണിയോടെ പാതിരാമണലിലെത്തും. എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ആംഫി തിയേറ്റർ ഉണ്ടാക്കാം. ടോട്ടലി നേച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പുല്ലും മുളയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കലാരൂപങ്ങൾ, നമ്മുടെ ഫോക്ലോർ ആർട്ടുകളുണ്ട്.
ചേട്ടാ, ഇച്ചിരി ബാക്കിലോട്ടോ.
നമ്മൾ ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് ആർട്ടുകളുണ്ട്. അതിനെല്ലാം റീക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ 1 hour, 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കലാരൂപം അതിലെല്ലാം ഉണ്ടാവും. കുറേ ഒരു 10 മിനിറ്റ് ഒരു കലാരൂപം, പിന്നെ അടുത്ത 10 മിനിറ്റ് വേറെ, അങ്ങനെ ഒരു മിക്സറായിരിക്കും. അപ്പോൾ ഒരു 5 or 6 programme set ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള കലാകാരന്മാരെയൊക്കെ നമ്മൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മളൊരു ഈ ഏതൊക്കെ കലാരൂപം മിക്സ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു 6 എണ്ണം ചെയ്യുന്ന വെച്ചാൽ ഇന്ന് കാണുന്ന കലാരൂപമായിരിക്കില്ല നാളെ. അപ്പോൾ അത്രയും കലാകാരന്മാർക്ക് ജോലി കിട്ടും, അവർക്ക് അവരുടെ കലാപ്രദർശനം നടത്താൻ. കാരണം ഒരു അമ്പലങ്ങളിലും കിട്ടുന്നില്ല, ഒരു പൊതുവേദിയിലും കിട്ടാത്ത ഒരുപാട് കലാകാരന്മാരുണ്ട്. ഉദാഹരണത്തിന് ക്ഷേത്രങ്ങളിലൊക്കെ പണ്ട് വില്ലടിച്ചാൻ പാട്ടെന്നൊരു പരിപാടിയുണ്ട്. അത് നിങ്ങളാരും കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. നമ്മൾ വീഡിയോയിലും കാണും, എവിടെയെങ്കിലും കണ്ടിട്ടുള്ളതല്ലാതെ. ഒരുപക്ഷേ വീഡിയോ ഒക്കെ വരുന്നതിന് മുമ്പേ ഇത് ഔട്ടായി തോന്നും. കാരണം അത്രയ്ക്കും അതുപോലെ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. നമ്മളിന്നും അയ്യോ നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന കലാരൂപങ്ങൾ. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നൊക്കെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരുമ്പോൾ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവും. ഇത് കഴിഞ്ഞ് ബോട്ടിൽ തിരിച്ചു കയറുമ്പോൾ ഒരു കുട്ടനാടിൻ്റെ സംഗീതം, ചേർത്തലയുള്ളൊരു പാട്ടുണ്ട്, കറക്റ്റ് അതെല്ലാം പ്ലേ ചെയ്തിട്ടാണ് പോകുന്നത്. ഒരു ആർട്ടിസ്റ്റ് ബോട്ടിനകത്ത് കാണും, ലൈവായിട്ട് പോകും. ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ ഒരു മണിക്കൂർ, 1.25 മണിക്കൂർ, ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് ഇവിടുന്ന് പഞ്ചായത്തിൻ്റെ സഹകരണത്തോട് ഈ ഇവിടെ വരുന്ന പഞ്ചായത്തിൽ ഇപ്പോൾ കുടുംബശ്രീ ഒക്കെ ഉണ്ട്, ആ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ തിയേറ്ററും ഉണ്ടാക്കും, അതിനുള്ള സംവിധാനങ്ങളുണ്ടാക്കും, ഉടൻ തന്നെ ചെയ്യും.
ഞാൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനോട് സംസാരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് Tourism വകുപ്പിനോ അല്ലെങ്കിൽ ഒരു എഴുത്തുകുത്ത് നടത്തിയപ്പോഴങ്ങ് തീരത്തില്ല. അതുകൊണ്ടൊരു സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ അവരെ സമീപിച്ചിട്ടുണ്ട്. അവരത് അതിൻ്റെ പ്രധാനപ്പെട്ട കേരളത്തിലെ സ്റ്റേറ്റ് ഹെഡ് ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ. അവരത് കണ്ടു. അവരുടനെ തന്നെ അത് നോട്ട് ചെയ്യും. നമ്മൾ.